പാലിയേറ്റിവ് ഫണ്ട് ശേഖരണത്തിനുള്ള പാട്ടുവണ്ടി പര്യടനം തുടങ്ങി. സ്നേഹാദരവ് കലാസന്ധ്യ ഡിസംബർ 23-ന്.
കണ്ടം പൊട്ടിയടിക്കാൻ, കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ട്. വെള്ളം കോരി കോരിയുള്ള കിടുങ്ങാത്ത മേലക്കിടാങ്ങളുണ്ട്. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ട്. വെള്ളം കോരി കോരിയുള്ള കിടുങ്ങാത്ത മേലക്കിടാങ്ങളുണ്ട്. തക തക താത്തിനം തക ചെയ്താര, തകദിനം തക ചെയ്താര, താത്തിനം തക തകദിനം തക തരദിനം തക ചെയ്താര, താത്തിനം തക ചെയ്താര, തകദിനം തക ചെയ്താര, താത്തിനം തക തകദിനം തക തരദിനം തക ചെയ്താര.
തച്ചമ്പാറ. മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോൻ സ്മാരക തച്ചമ്പാറ പാലിയേറ്റീവ് യൂണിറ്റ് ധനശേഖരണാർത്ഥം ഡിസംബർ 23-ന് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടത്തുന്ന സ്നേഹാദരവ് കലാസന്ധ്യയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ടാണ് പാട്ടുവണ്ടി പര്യടനം തുടങ്ങിയത്. തച്ചമ്പാറ സെന്ററിൽ നിന്നും ആരംഭിച്ച സഞ്ചരിക്കുന്ന പാട്ടുവണ്ടി നാടിന്റെ ജനകീയ doctor Rajan K George flag off ചെയ്തു. കാഞ്ഞിരപ്പുഴ, കരിമ്പ, കാരാകുർശി, തച്ചമ്പാറ പഞ്ചായത്തുകളിൽ പാട്ടുവണ്ടി പര്യടനം നടത്തി. പാട്ടുവണ്ടി എത്തുന്ന എല്ലാ കേന്ദ്രങ്ങളിലും പാലിയേറ്റീവ് സ്നേഹരാവ് കലാസന്ധ്യയുടെ വിളംബരം അറിയിച്ചുകൊണ്ട് നാടൻപാട്ട് കലാകാരൻ സന്തോഷ് അട്ടപ്പാടിയും ഡോക്ടർ സുനിൽ രാജും സംഘവും ഗാനങ്ങൾ ആലപിച്ചു. പാട്ടുവണ്ടിയിൽ നിന്നും കാരുണ്യവീഥി നന്മയുടെ സംഗീതവുമായി എത്തുന്ന പാട്ടുവണ്ടി പര്യടനത്തിന് ജോർജ് തച്ചമ്പാറ, ചാണ്ടി തുണ്ടുമണ്ണിൽ, ശരത് ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.
പറിച്ചാട്ടെ. തക തക താത്തിനം തക ചെയ്താര, തകദിനം തക ചെയ്താര, താത്തിനം തക തകദിനം തക തരദിനം തക ചെയ്താര, താത്തിനം തക ചെയ്താര, തകദിനം തക ചെയ്താര, താത്തിനം തക തകദിനം തക തരദിനം തക ചെയ്താര. ആ ഏ ഓ ആ.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. ATM counter, AC hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് PO, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. ഫോൺ 04924230035.